Hi dear friends, welcome to YouTube channel Aroma Taste Buds. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായ ഒരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ബ്ലാക്ക് കടല വെച്ച കറി ഉണ്ടാക്കുന്നത്. നമ്മുടെ മസാലക്കൂട്ടും ഒക്കെ വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഇച്ചിരി ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ഈ കറി ഒന്നുകിൽ പാലപ്പോ അല്ലെങ്കിൽ വെള്ളയപ്പോ ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ ഇതിന് സിമ്പിളായിട്ടുള്ള കടലക്കറിയാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ കടല അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് തലേ ദിവസം സോക്ക് ചെയ്ത് രണ്ട് കപ്പ് കടലയാണ്. നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് കടല എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എത്ര കഴിക്കുന്നു അതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ കടല എടുക്കുക. ഇത് തലേ ദിവസം നന്നായിട്ട് കുറേയേറെ വെള്ളത്തിനകത്ത് സോക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടിത് കടല നല്ല ഒരുമാതിരി ഫ്ലഫി ആയിട്ടുള്ള മീൻസ് കുക്കിംഗ് ഒന്ന് രണ്ട് വിസിൽ അടിക്കുമ്പോഴത്തേക്കിന് ഇത് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് ഓൾറെഡി നന്നായിട്ട് സോക്കായി. അപ്പോൾ ഇതിനകത്തോട്ട് നികത്ത വെള്ളം ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം ഇതിനുള്ള വെള്ളം ഒഴിച്ചു. എന്നിട്ട് സ്റ്റൗ ഒന്ന് കത്തിക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അത് ഉപ്പിട്ടിട്ട് അത് രണ്ട് വിസിൽ മതി. അപ്പോൾ ഇതൊന്ന് ഇനിയൊന്ന് മൂടി വെച്ച് ഇതൊന്ന് വേവട്ടെ. ഇത് അടച്ചു വെക്കുക. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലാണ്. ഒരു ഫ്ലെയിം വന്ന് ഒരു വലിയ വിസിൽ വന്ന് കഴിയുമ്പോൾ കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ ചെറിയ ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ, അപ്പോഴത്തേക്കിനും ഇത് കുക്കായി കിട്ടും. ആ സമയത്തേക്ക് നമുക്ക് വേണ്ടിയ സാധനങ്ങളൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പം നേരിട്ട് അതിലേക്ക് പോകാം. ഇതിവിടെ ഇരുന്ന് കുക്കാവട്ടെ. അതിലേക്ക് വയറ്റി ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഒരു മൂന്ന് സവാള, ഒരു കുറച്ച് ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ഒരു ഒരു പീസ് ഇഞ്ചി, മൂന്ന് പച്ചമുളക്, രണ്ട് ടൊമാറ്റോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊരു ക്യൂബ് രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് കടലക്കറി ഉണ്ടാക്കാൻ നേരിട്ട് നോക്കാം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് വഴറ്റി നമുക്ക് ഓരോ സ്റ്റേജിൽ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമേ ഒരു നോൺ സ്റ്റിക്കിയുടെ ഒരു പാനാണ് ഞാനിവിടെ കടായാണ് ഞാനിവിടെ വച്ചേക്കുന്നത്. അതൊന്ന് ലൈറ്റ് ചെയ്യുക. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ആദ്യത്തെ ജോലി അതാണ്. അപ്പോൾ ആദ്യമേ കുറച്ച് എണ്ണ ഒഴിക്കുക. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഇതൊക്കെ വഴറ്റാനുള്ള ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കടുക് ഇടുക. അപ്പോൾ ഇവിടെ കടുകെല്ലാം പൊട്ടി. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ഒന്ന് ചേർക്കാം.
ഞാൻ ഒരു പിടി തേങ്ങാക്കൊത്തേ എടുക്കത്തുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അധികം ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഇതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്ക് സവാള ചേർക്കാം. ഒന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ഇടാം. നല്ലതായിട്ടൊന്ന് വഴറ്റാം. ഒത്തിരി കളറ് മാറേണ്ട കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി, സവാള ഒന്ന് വാടിയാൽ മതി. ആ സമയത്തേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒരിച്ചിരി പെരിഞ്ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. അത് ഈ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഒന്ന് ചേർക്കണം. അതൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അതിപ്പം ഇതിനകത്തോട്ട് ഇടാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്കിന്, സവാള വാടി വരുമ്പോഴത്തേക്കിന് നമുക്ക് ടൊമാറ്റോ ചേർക്കാം. ഈ സമയത്ത് അരിഞ്ഞു വെച്ചേക്കുന്ന ടൊമാറ്റോയും കൂടെ ചേർക്കാം. അതും കൂടെ കിടന്ന് വഴട്ട്. എന്നിട്ട് ഈ സമയത്ത് സ്വല്പം ഉപ്പ് നമുക്ക് ചേർക്കാം. ഈ സമയത്ത് സ്വല്പം ഉപ്പ് ചേർക്കാം. ഈ കറിക്കുള്ള ഉപ്പ് വേണമെങ്കിൽ നമുക്ക് പിന്നെ കടലയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നോക്കാം. കടലയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കുന്നത്. സോ നമുക്ക് കൂടുതൽ ഉപ്പിൻ്റെ ആവശ്യം വരത്തില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴറ്റുക. ഇനിയും ടൊമാറ്റോ ഒന്ന് സോട്ടായി കഴിയുമ്പോഴത്തേക്കിനും ഇച്ചിരി പൊടികൾ നമുക്കിവിടെ ചേർക്കാനുണ്ട്. ആ പൊടികൾ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് സ്വല്പം വഴന്നു. അപ്പം നമുക്കൊരു ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ഇടാം. ചെറിയ ടീസ്പൂൺ, ഈ ടീസ്പൂൺ അളവിൽ നമുക്ക് കുരുമുളകും കൂടെ ചേർക്കാം. ഈ രണ്ട് പൊടികളെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വേറെ മസാലകൾ എന്തുവാ മല്ലി, മുളക്, മഞ്ഞൾ ഇതൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് ഇതൊരു വ്യത്യാസമായ ഒരു രുചിയിലുള്ള കടലക്കറിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് വളരെ സിമ്പിളാണ് ആ ഇതുണ്ടാക്കാൻ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന് സ്വല്പം കൂടെ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കടലയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിനകത്തോട്ട് അഞ്ചാറ് കാഷ്യൂനട്ടും കൂടെ ചേർത്ത് നമ്മൾ അരയ്ക്കാൻ പോവുക. തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അത് ഈ കറിക്കകത്തോട്ട് ഇടുമ്പോൾ കുറച്ചും കൂടെ കൊഴുപ്പ് വരും. അങ്ങനെ ഈ കറിയെ നമ്മൾ കുറച്ചും കൂടെ ടേസ്റ്റി ആക്കുന്നത്. അതാ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്.
ഞാനിതിനകത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടല എടുത്തിട്ടുണ്ട്. കടലയുടെ കുറച്ച് വെള്ളവും പിന്നെ അതിനകത്തോട്ട് ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും കൂടെ എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒരു പേസ്റ്റ് രൂപത്തിൽ. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിപ്പോൾ ചേർക്കാം. ഞാൻ ചോപ്പറിനകത്തിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. അത് നമുക്കിവിടെ ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് വഴറ്റുക. എല്ലാം വെന്തതാ. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കടല വെള്ളത്തോട് തന്നെ അങ്ങ് ചേർക്കാം ഇതിനകത്തോട്ട്. വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്ത് നമുക്ക് വേണമെങ്കിൽ ഗ്രേവി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, കുറച്ചും കൂടെ ഗ്രേവി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഇത് ഈ ഗ്രേവിക്കകത്ത് തന്നെ ഈ വെള്ളം ഇതിനകത്ത് ഒഴിച്ചത് കറക്റ്റ് തന്നെയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ ഈ സമയത്ത് നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ, കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ മുന്നോട്ട് നിൽപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. ഇത് തന്നെ ഉള്ളു കറി. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളയ്ക്കണം. എല്ലാം ഒന്ന് മസാലകളെല്ലാം ഒന്ന് ബ്ലെൻഡായി ഒന്ന് യോജിച്ച് വരിക ഈ കറിക്കകത്ത്. നല്ലതുപോലെ നമ്മുടെ കടലക്കറി ഇപ്പം തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് കൈ കൊണ്ട് തിരുമ്മിയിട്ട് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇടുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഇത് തന്നെ ഉള്ളു കറി. ഇനി ഞാൻ അപ്പം ഉണ്ടാക്കട്ടെ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ഇത് സെർവ് ചെയ്യുന്ന ഇന്ന്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി. വെട്ടിട്ട് സിസർ എടുത്ത് സിസർ എടുക്കുക.
ഷൂട്ട് ചെയ്യും,
ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
വോയിസ് വരത്തില്ല.
ഓക്കെ.
ഈ കോമ്പിനേഷൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കടലക്കറി അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ എല്ലാം ടേസ്റ്റാണ്. ഇപ്പോൾ എടുത്ത് വരുമ്പോഴത്തേക്കിനും ഗ്രേവി നല്ല ആയിട്ട് തിക്കനായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. കൂടുതൽ എരിവൊന്നുമില്ല. അപ്പോൾ മസാലകളൊന്നും കൂടുതൽ ചേർക്കാത്ത ഒരു കറിയാണ്. നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എൻജോയ് ചെയ്യുക. As always please do support. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.